ജോർജ് സാർ നേരത്തെ നമ്മളോട് പറഞ്ഞു, ഏതൊരു സംവിധായകനും ഒരുപാട് മാനസിക അടുപ്പമുള്ള ഒരു ക്യാമറമാൻ ഉണ്ടാകും, അതുപോലെ തന്നെ തൻ്റെ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ഒരു മാനസിക അടുപ്പമുള്ള ഏതെങ്കിലും ഒരു നടനും ഉണ്ടാകുമെന്ന് പറഞ്ഞു. ജോർജ് സാറിൻ്റെ അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള മലയാള സിനിമ കണ്ട എക്കാലത്തെയും പ്രഗത്ഭനായ ഒരു നടനാണ് ശ്രീ Thilakan ചേട്ടൻ. Thilakan ചേട്ടനാണ് സമാഗമത്തിലെ അടുത്ത നമ്മുടെ അതിഥി.
ആ കാലമാടുണ്ടോ ഇവിടെ?
കാലമാടൻ അതാരാ? അയ്യപ്പന്റെ ഭാര്യയാണ്. ഓഹോ, കണ്ടിട്ടിപ്പോ എന്താ വേണം?
എന്താ വേണമെന്നോ?
ആ,
എനിക്ക് അങ്ങനെ ഒന്ന് കാണണം. കല്യാണം കഴിച്ചിട്ട് കൊച്ചിനും കയ്യിൽ തന്നെ പോയതാ. ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ ചത്തോന്ന് അന്വേഷിക്കാൻ അങ്ങേർക്ക് സമയമുണ്ടോ?
അപ്പോഴേ ഇവിടെ കിടന്ന് ഒച്ച വെക്കരുത്, ഇത് റിഹേഴ്സൽ ക്യാമ്പാണ്.
ഇതിലെ വഴി പട്ടാള ക്യാമ്പ് കണ്ടിട്ടുള്ളതാ ഞാൻ.
നീ എന്തിനാടി ഇവിടെ വന്നേ?
എനിക്ക് മനസ്സുണ്ടായിട്ട് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ട് എത്ര ദിവസമായി. കയ്യിൽ കിട്ടുന്ന കാശ് മുഴുവൻ ഇങ്ങനെ കള്ളു കുടിച്ച് തീർത്താൽ ഞാനും ചെറുക്കൻ അങ്ങനെ ജീവിക്കും?
കള്ളു കുടിക്കണ എന്റെ അപ്പനാ.
ഞാൻ പോവില്ല, എന്നെ വിട്, ഞാൻ പോവില്ല.
എന്താ അയ്യപ്പൻ നിങ്ങൾ കാണിക്കുന്നത്? എന്നാ മുക്കം മോനൂടെ താൻ ചെറുക്കൻ കൊടുക്കുന്നത്.
അയ്യോ, ഞാനാണ് ചെറുത് കൊടുക്കുന്നത്.
എന്നാ മര്യാദ ഇങ്ങോട്ട് മാറി നിൽക്ക്.
വരൂ സഹോദരി, ചോദിക്കാം.
വേണ്ട വേണ്ട, തന്റെ രഹസ്യം പറിച്ചു വന്നവളെ എടുത്തു വേണ്ട. എടീ, വീട്ടിൽ പോകാനാ പറഞ്ഞു.
എന്റെ പൊന്നയ്യപ്പ, ഞാനിവിടെ നടത്തിക്കൊണ്ട് പോയിക്കോട്ടെ, എന്നെ അവമാനിക്കാതിരിക്കാനും ചെയ്യേ.
എന്നാ വക്കറ്റ് ഒരു അമ്പത് രൂപ എടുത്ത് അവളെ കൊടുക്ക്. നാശം പോട്ടെ.
ആ ഉടനെ കുരിശെടുത്ത് എന്റെ തോളെ വെച്ചു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. അയ്യപ്പൻ ഇന്ന് തന്നെ പെട്ടിയെടുത്ത് നടണം. ഇനി ഇവിടെ താമസിക്കണ്ട.
ഞാൻ പിന്നെ എവിടെ താമസിക്കും?
പരിപാടിക്ക് മാത്രം വന്നാൽ മതി. നിന്നെ ഈ ക്യാമ്പിൽ താമസിക്കാൻ കൊള്ളുകയില്ല, അതുകൊണ്ടാണ്.
എനിക്ക് പരിപാടിക്കുമില്ല, വേറെ ആവോ നോക്കിയോ.
അപ്പൊ പലപ്പോഴായിട്ട് എന്നെ വാങ്ങിച്ച പൈസ.
ആ അത് വാങ്ങിക്കാൻ വാങ്ങിച്ചോ. ഓ, നാട്ടിൽ വേറെ ആർക്കും ട്രൂപ്പില്ലാത്ത പോലെ. താൻ പോടോ.
ആധുനിക പൗരുഷത്തിന്റെ വക്താവായി രാജശേഖരൻ നിന്നോട് പറയുന്നു, അഥവാ പ്രഖ്യാപില്ലേ?
പൗരുഷത്തിന്റെ
വക്താവായി രാജശേഖരൻ നിന്നോട് പറയുന്നു അഥവാ പ്രഖ്യാപിക്കുന്നു, ഈ തലമുറയിലെ പൗരുഷം സ്ത്രീത്വത്തിന്റെ കുതന്ത്രത്തിൽ കുടുങ്ങുമെന്ന് കരുതേണ്ടടി ഉലടെ.
ത്രിത്വത്തിന്റെ കുതന്ത്രം.
കുതന്ത്രത്തിൽ ആ.
ജോർജ് ആശാൻ എന്നാണ് Thilakan ചേട്ടൻ ജോർജ് സാറിനെ പറയുന്നത്.
ഞാനും അങ്ങനെ തന്നെയാണ്.
രണ്ട്
ആശാൻ.
രണ്ടുപേരും അങ്ങോട്ട് ഇല്ലില്ല.
ശിഷ്യനില്ല അപ്പോൾ.
ഇല്ല.
അല്ല, ഈ ആശാൻ ശിഷ്യൻ ആര് എന്നുള്ള കാര്യം തന്നെ ഇപ്പോഴൊരു തർക്ക വിഷയമാണ് എൻ്റെ മനസ്സിൽ.
ആ ശരി.
കാരണം ആര് ആരുടെ ഗുരു എന്ന് പറയാൻ ഒക്കില്ല.
അതെ അതെ
പലരും പലരുടെ ഗുരുവും ശിഷ്യനുമാണ്.
അതെ
ഇപ്പം ഞാൻ siddique ഇൻ്റെ ഗുരുവുമാകാം ശിഷ്യനുമാകാം. അതുപോലെ തന്നെയാണ് ഞങ്ങളും.
അതെ.
അദ്ദേഹത്തിൽ നിന്ന് ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട്, എന്നിൽ നിന്ന് അദ്ദേഹം പഠിച്ചിട്ടുണ്ടായിരിക്കാം.
പക്ഷെ ഇങ്ങനെ പരസ്പരം ഇങ്ങനെ സംബോധന ചെയ്യുന്ന വേറെ മറ്റാരും അങ്ങനെ കേൾക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു.
ഇത് അതിനൊരു കാരണം എനിക്ക് തോന്നുന്നു ഞങ്ങളെല്ലാം ഏതാണ്ട് ആ- ആ ബെൽറ്റിൽപ്പെട്ട ആൾക്കാരാണ്. ആ ഒരു തിരു ഉണ്ടാക്കുക അങ്ങനെ ഒരു ബെൽറ്റിൽപ്പെട്ട അവിടെ ഇങ്ങനെ നമ്മൾ പൂരക ബഹുമാനമുള്ള ആൾക്കാരെ ആശാനെ എന്ന് വിളിക്കും.
തിരുവല്ല മുണ്ടക്കയം.
അത് ഒരു ആശാനെ എന്ന് വിളിക്കുന്നതിനകത്ത് ഒരു ഒരു കുറച്ച് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അതേസമയം കുറച്ച് ബഹുമാനമുണ്ട്.
ബഹുമാനമുണ്ട്.
അതാണ്.
ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ സിനിമയിൽ ഏതാണ്ട് എഴുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് വരുന്നത്. പി ജെ ആന്റണിയാണ് എന്നെ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതേ സമയത്ത് തന്നെ ഉദയയുടെ ഒരു പടത്തിലും വന്നു, ഗന്ധർവക്ഷേത്രം.
ഓഹോ.
ഇത് രണ്ടും കഴിഞ്ഞിട്ട് ആറ് വർഷം ഞാൻ നാടകത്തിൽ തന്നെയായിരുന്നു. ഈ ആറ് വർഷം ആരും എൻ്റെ ഒരിക്കൽ വന്നില്ല, ഞാൻ ആരുടെരിക്കലും പോയിട്ടുമില്ല. അപ്പം നാടകം തന്നെ നമ്മുടെ ജീവിതമാക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും ഇത് നിർത്തിയിട്ട് എൻ്റെ തറവാട്ടിൽ പോയി താമസമായി. തറവാട് നോക്കണമല്ലോ. അങ്ങനെ ജീവിക്കുന്ന കാലത്ത് ബാക്കിയുള്ള സമയമുണ്ട്. രാവിലെ ഒരു ഒരു അഞ്ച് മണി മുതൽ ഒമ്പത് മണി വരെയുള്ള ജോലിയുള്ളൂ. പിന്നെ വെറുതെ ഇരിക്കുക. അപ്പോൾ അമ്പത്താറ് കളിക്കും.
ഈ അമ്പത്താറ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ രസകരമായി കളിച്ചുകൊണ്ടിരിക്കുകയാണ് വാശിയിൽ. അപ്പോൾ ഒരു എഴുത്ത് കൊണ്ടുവരിക ഒരാൾ മുണ്ടക്കയത്തുനിന്ന്, എനിക്ക് പരിചയമുള്ള ആളാണ്, അപ്പുട്ടി എന്ന് പറയുന്ന ഒരാളാണ്, എൻ്റെ ബാല്യകാല സുഹൃത്തും കൂടെ പഠിച്ചിട്ടുള്ള ആളാണ്. ഞാനൊരു പടം എടുക്കുന്നുണ്ട്, അതിൽ അത് kggeorge എന്ന് പറയുന്ന ആളാണ് സംവിധാനം ചെയ്യുന്നത്. അതിൽ ആശാനൊരു വേഷം, അതിലും ആശാനുണ്ട്, ഒരു വേഷം ചെയ്യണം, ബുദ്ധിമുട്ടില്ലെങ്കിൽ സഹകരിക്കുക, ചെയ്യാമെങ്കിൽ ഇന്ന ഇന്ന തീയതികൾ പറ്റുമോ എന്നറിയിക്കണം, ഇതിൻ്റെ മാർജിനിൽ എഴുതി അയച്ചാൽ മതി. ഞാൻ അവൻ്റെ ഇത് വാങ്ങിച്ച് എഴുതി അവർ തിരിച്ചു കൊടുത്തു കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. കാശും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഉൾക്കടലിൽ അഭിനയിക്കുന്നത്. അപ്പോൾ അന്ന് അതിന് മുമ്പ് ഇദ്ദേഹത്തെ പരിചയമുണ്ട്. അതായത് ഗീതാ ആർട്സ് ക്ലബിൻ്റെ മണ്ണ് എന്ന് പറയുന്ന നാടകം ചങ്ങനാശ്ശേരിയിലെ തിരുമൂലയോ എന്ന് മറ്റോ പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിന് വേണ്ടി കെട്ടിയിട്ടിട്ടുള്ള ഒരു ഷെഡിനകത്ത് റിഹേഴ്സൽ നടക്കുക. അപ്പോൾ ഒരു താടി വെച്ചൊരു പയ്യൻ രാവിലെ വരും, ഒമ്പത് മണിയാകുമ്പോൾ അവിടെ ഒരു കസേരയിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. രണ്ട് മൂന്ന് ദിവസമായപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, ആരാണ് ആയിരിക്കുന്നത്? ഒരു സാധാരണ റിഹേഴ്സൽ ക്യാമ്പിൽ അങ്ങനെ പരിചയമില്ലാത്ത ആരെങ്കിലും, ഇനി ചാച്ചപ്പൻ്റെ ആരെങ്കിലും ആയിരിക്കും, ചാച്ചപ്പൻ അതിൻ്റെ ഓണറാണ്.
പുറത്തുനിന്ന് ആര്
ചാച്ചപ്പൻ പറയും, അറിയാമോ പുള്ളി? ഇല്ല. അയ്യോ, പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സിനിമാ സംവിധാനത്തിന് സ്വർണ്ണ മെഡൽ വാങ്ങി ഇറങ്ങിയ ആളാണ്, പേര് kggeorge. അപ്പോൾ അങ്ങനെയാണ് ജോർജ് ആശാനുമായിട്ട് ഞാൻ അടുക്കുന്നത്. അവിടെ ജോർജ് ആശാൻ പറഞ്ഞായിട്ട് തന്നെ അറിഞ്ഞു, ഇത് നാടകത്തിൽ അഭിനയിക്കുന്ന Thilakan തന്നെയാണോ? ഉടനെ അതേന്ന് പറഞ്ഞു. ശരി, ഓക്കെ എന്ന് അങ്ങനെ പുള്ളി പാസ്സാക്കി. അപ്പം ഇതിൻ്റെ ഷൂട്ടിങ് നടക്കുമ്പോഴാണ് എൻ്റെ കയ്യിലൊരു ബുക്കുണ്ട്, ഒരു ഗ്രാമത്തിൻ്റെ ആത്മാവ്, പി ജെ ആൻ എഴുതിയ ഒരു നോവലാണ്. അത് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൊടുത്തു. ഇദ്ദേഹം അത് വായിച്ച് നോക്കിയിട്ടൊരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ, ആശാനെ അത് കൊള്ളാം, നല്ല വർക്കാണ്, നമുക്ക് ചെയ്യാമെന്ന്. അതാണ് കോലങ്ങൾ.
പക്ഷേ ആക്ച്വലി ഞാൻ തിലകനാശാൻ്റെ ഒരു actor എന്നുള്ളൊരു പൊട്ടൻഷ്യൽ മനസ്സിലാക്കുന്നത് ഈ കോലങ്ങൾ എന്ന് പറയുന്ന സിനിമയിലാണ്. കാരണം അവിടെ ഓഫ് കോഴ്സ് പുള്ളിയുടെ ആദ്യകാലത്തെ സിനിമകളിലൊന്ന്, പിന്നെ അസാമാന്യമായ വ്യത്യാസമുള്ള കഥാപാത്രം. കാരണം അതിനകത്ത് ഏറ്റവും ക്രൂരനായ കഥാപാത്രം, അതേസമയം ഒരുപാട് എന്താ പറയുന്ന സന്ദർഭങ്ങൾ സൃഷ്ടിക്കുകയൊക്കെ ചെയ്യുന്നൊരു കഥാപാത്രമാണ്. അപ്പോഴാണ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അപ്പോൾ അന്ന് ഞങ്ങളൊക്കെ അല്പം മദ്യപിക്കുന്ന ആൾക്കാരൊക്കെ, ഈ അഭിനയിക്കുമ്പോഴും മദ്യപിക്കാൻ അദ്ദേഹത്തിന് മടിയുമില്ല. അപ്പോൾ അതിനകത്ത് ഒരു സീനുണ്ട്, അതിനകത്ത് മൂന്ന് കുപ്പി കള്ള് കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ച് തീർക്കണം. മൂന്ന് കുപ്പി കള്ള്, ശരിയായ കള്ള്. അപ്പോൾ അത് ഷോട്ട് കട്ട് ചെയ്യത്തില്ല, ഒരേ ഷോട്ട് കുടിക്കണം. മൂന്ന് കുപ്പിയാണ് മൊത്തം അവിടെ ഇരിക്കുന്നത്. പക്ഷേ എത്ര കുടി അത് അത് അവിടെ ഇരിക്കുന്ന അത്രയും കള്ളുകളും ആശാന് ഏതാണ്ട് ഒന്നര രണ്ട് മിനിറ്റ് കൊണ്ട് കുടിച്ച് തീർക്കുകയാണ്.
റീടേക്ക് വന്നു,
അതെ അതെ.
അത് റീടേക്ക് വന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
വീണ്ടും വീണ്ടും കുടിക്കേണ്ടി വന്നു.
ആ ഇത് ഒരു സിനിമയിൽ ഒരു നടൻ അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളുടെ ഒരു അഭ്യാസം, ഒരു എക്സസൈസ് ആയിരുന്നു ആ സത്യം പറഞ്ഞാൽ അതിൻ്റെ അനുഭവം.
ആ ആ കഥാപാത്രത്തിനാണെങ്കിൽ ഒരുപാട് പ്രത്യേകതയുള്ള കഥാപാത്രം. കാരണം അത് ഒരു പ്രവാചകനെ പോലെ രാത്രിയിൽ ഇങ്ങനെ വഴിയിലൂടെ സംസാരിച്ചുകൊണ്ട് നടന്നു വരും. ഈ മഹദ്വചനങ്ങൾ പറയുന്ന പോലെ പുള്ളിക്ക് തോന്നിയ കാര്യങ്ങൾ വിളിച്ചു പറയും. അപ്പോൾ അത് എന്താ പറയുന്ന ഒരു ഈ ഒരു ബിബ്ലിക്കൽ കൊണോട്ടേഷൻസ് ഉള്ള സാധനമാണ്. പക്ഷെ പുള്ളി പറയുന്ന മുഴുവൻ, ഞാൻ ആ ഡയലോഗുകൾ മറന്നുപോയി, പുള്ളി പറയുന്ന മുഴുവൻ ഒരുതരം അബദ്ധങ്ങളാണ് പറയുന്നത്.
എനിക്കറിയാം.
പക്ഷേ ആ പറയുന്ന ആ സ്വരം അല്ലെങ്കിൽ ആ ട്യൂൺ എന്ന് പറയുന്നത് ദൈവവചനം കേൾക്കുന്ന പോലെയാണ്.
ഉൽപ്പത്തിയില്ലേ, ഉൽപ്പത്തിയെക്കുറിച്ചുള്ള വചനങ്ങളാണ് പറയുന്നത്.
ആ അതെ അതെ അതെ,
ആ പാട്ടല്ലേ ഇതിനാദമേ?
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി ശൂന്യമായി കിടക്കുന്ന കണ്ടപ്പോൾ ദൈവം പുരുഷനെ സൃഷ്ടിച്ചു. പുരുഷൻ മനസമാധാനത്തോടെ ജീവിക്കുന്നത് കണ്ടപ്പോൾ ദൈവം സ്ത്രീയെ സൃഷ്ടിച്ചു.
സ്ത്രീ
ഇതാണ്.
ഉടൻ പുരുഷൻ കല്യാണാലോചനയായിട്ട് സ്ത്രീയെ സമീപിക്കുകയും സ്ത്രീ എതിർക്കുകയും ചെയ്തു. ഉടൻ പുരുഷൻ കള്ള് കണ്ടുപിടിക്കുകയും മദ്യപാനം ആരംഭിക്കുകയും ചെയ്തു.
ആരംഭിക്കുകയും ചെയ്തു.
ആമീൻ.
അല്ല, എന്നിട്ടൊരു പാട്ട് പാടുന്നില്ലേ ഇതിനാദമേ എന്നെ തൊട്ട്?
ഇല്ല, അത് അത് വേറെ.
അത് വേറെ, അത് വേറെ സീനാണ്. അതുപോലെ തന്നെ പുള്ളി ചില സീൻ തുടങ്ങാൻ നേരത്ത് പറയും, ആശാനെ നമുക്ക് തുടക്കത്തിന് എന്തെങ്കിലും ഒരു സാധനം വേണം, അത് സ്ക്രിപ്റ്റിൽ കാണത്തില്ല. അത് ഈ കോലങ്ങളിനകത്ത് ഒന്ന് കാറ് തള്ളിക്കൊണ്ട് വരുന്നൊരു സീനുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരെണ്ണം ഒരെണ്ണം തുടങ്ങിയിട്ട് നമുക്ക് കാറിലോട്ട് കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് നമ്പർ കാണിച്ചു. ഈ കുന്നംകുളം ആ ഭാഗത്ത് അയ്യപ്പൻ പാട്ടിൻ്റെ ശൈലിയിൽ സിനിമാ പാട്ട് പാടുന്ന ഒരുത്തനുണ്ട്, എൻ്റെ ഒരു സുഹൃത്താണ്.
ആ
പുള്ളിക്ക് ആകെ ആ ഒരു ട്യൂണേ അറിയത്തുള്ളൂ. അപ്പോൾ സുഖമൊരു ബിന്ദു എന്നുള്ള പാട്ടില്ലേ, ആ പാട്ട് വളരെ നല്ല രസമുള്ളൊരു പാട്ടാണ്.
ആ നല്ല പാട്ടാണ്.
പുള്ളി അത് പാടുമ്പോൾ സുഖമൊരു ബിന്ദു ദുഃഖമൊരു ബിന്ദു ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്കൊരു പെൻഡുലമാടുന്നേ ഹതൈ തൈ സുഖം, അയ്യപ്പൻ പാട്ടിൻ്റെ ഒരു സ്റ്റൈലാണത്.
ആ ശരി,
അപ്പോൾ അത് കേൾപ്പിച്ച് അത് ഒന്നുകൂടെ കേൾക്കട്ടെ. കള്ളേ നീ ശുദ്ധമുള്ളവനാകുന്നു, എന്തെന്നാൽ നിന്നിലായി വീണു മരിക്കുന്ന ഈച്ചയെയും പുഴുക്കളെയും നീ വിദ്വാൻമാരുടെ മീശയ്ക്കുള്ളിൽ കബറടക്കം ചെയ്യുന്നു. ചെത്തുകാരനാലും ഷാപ്പ് കോൺട്രാക്ടറാലും നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. വായിക്കുമോ കുറിയേലായിസോം. പുള്ളി പറഞ്ഞു അത് മതിയെന്ന്.
മതി. അതാണ് പടത്തിലുള്ളത്,
അതാ പടത്തിലുണ്ട്.
ഇതാണ് പടത്തിലുള്ളത്.
അപ്പോൾ അത് സ്ഥിതി അത് മനസ്സിലാകും. കാരണം ഇപ്പം ഇപ്പം ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ഒരു കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു ഈ നടനും സംവിധായകനും തമ്മിൽ.
ഉണ്ടായിരുന്നു സംവിധാനം തമ്മിൽ
യവനിക ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നാടകത്തിൻ്റെ മാനേജരാണല്ലോ, എൻ്റെ ഓണറും എല്ലാം.
മാനേജർ
അപ്പോൾ അതിലൊരു പെൺകുട്ടിയായിട്ട് എനിക്കൊരു സ്വല്പം അടുപ്പമുണ്ട്, മാനസികമല്ല, സാധാരണ നാടക ട്രൂപ്പിലൊക്കെ കണ്ടുവരാറുള്ള ഒരു ഒരു പ്രശ്നമാണത്.
ഉള്ള
അപ്പോൾ അങ്ങനെ ഒരു പെണ്ണുമായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ അയ്യപ്പൻ അയ്യപ്പന് പകരമുള്ള തബലിസ്റ്റ് വരുന്നത്.
ജനാർദ്ദനൻ.
ആ അപ്പോൾ അയാൾ വരുന്നുണ്ട്, അയാൾ വന്നിരിക്കുന്നു.
അതെ അതെ
അപ്പോൾ അത് അയാൾ വന്ന് കതകിന് മുട്ടുന്നു, കതക് തുറക്കുന്നു, എന്താണ് സംസാരിച്ച് ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പോയി പാട്ട് റിഹേഴ്സൽ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഈ സീനിൻ്റെ തുടക്കം തന്നെ കതകിനാരോ മുട്ടുന്നു, ഞാൻ ഇവിടോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കതകിനാരോ മുട്ടും, തെന്ന് തുറക്കുമ്പോൾ ഇവനാ. അപ്പോൾ ആശാൻ പറഞ്ഞ്, തിലകനാശാനെ നമുക്ക് തുടക്കത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ നമ്പർ ഇട്ടിട്ട് അയാൾ കതകിന് മുട്ടട്ടെ, അങ്ങനെ വല്ലോ തോന്നുന്നെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ പറഞ്ഞു, നിനക്ക് ഇന്ന് മുതൽ പത്ത് രൂപ കൂട്ടിയിരിക്കുന്നു.
അതെ അതെ
നിനക്ക് നാളെ മുതൽ പത്ത് രൂപ കൂടുതൽ തരാൻ പോവാ,
ആ കൂടുതൽ
അതെ അതെ
അവിടെയാണ് തട്ട് കേൾക്കുന്നത്.
ഉടനെ പുള്ളി ചിരിച്ചിട്ട് അത് മതി
ആ.
അതെ
എന്ന് പറഞ്ഞു. അങ്ങനെയാണ്
അതുപോലെ ഇതേ പെണ്ണോട് വേറൊരു സീനിൽ ഈ അയ്യപ്പനെ എത്തിയിട്ടില്ല, അപ്പോൾ ചെല്ലപ്പൻ ക്യാമ്പിലൊക്കെ വിളിച്ചു കഴിയുമ്പോൾ പറയും ഇങ്ങനെ എത്തിയില്ല, അപ്പോൾ അയ്യപ്പനെ കണ്ടെത്തിയില്ലെങ്കിൽ നാളെ വേറെ ആരെങ്കിലും ജനാർദ്ദനായാലും മതി, കണ്ടെത്തിയിട്ട് നാളെ തന്നെ ആക്കണം, നാളെ ഞങ്ങളുടെ ക്യാമ്പ് ഇന്നതാ പറഞ്ഞു.
അതെ
വലിയ നാശമല്ലേ ഈ അയ്യപ്പനെ ട്രൂപ്പിൽ എടുത്തത് തന്നെ വലിയ കഷ്ടമായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട്, ആ ഇന്ന് നീയും പോയി കിടന്നുറങ്ങി,
അതെ
നിങ്ങൾ പോയി കിടന്നുറങ്ങുന്നുണ്ട് എല്ലാവരും.
അത് തന്നെ മൂഡ് ഔട്ട്.
പക്ഷേ അതിനകത്ത് Thilakan ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ മാനേജർ സാറിന് ഗായികമാരായിട്ട് എടുക്കാറില്ലല്ലോ.
ഇല്ല,
അതിനകത്ത് ഗായികയോടാണ് പറയുന്നത്. സാറിന്
ആ അതെ
അല്ല, ഗായിക
നടിമാർ
ഗായിക.
ഗായികമാരെ എടുക്കാറുണ്ട്,
നടിമാരാണല്ലോ സാധാരണ പറയുന്നത്.
ഉണ്ട്.
അല്ല, ഇതിനകത്ത് പുള്ളി ഒരു ചേഞ്ചിന് വേണ്ടി ഗായികയാണ്.
അത് ശരി.
അതെ,
അല്ല, അതൊക്കെ സ്ക്രിപ്റ്റിലുള്ളതാണ്. ഇത് വെറും ഇംപ്രവൈസേഷൻ ആണല്ലോ നമ്മൾ.
അതെ.
അതന്നെ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഇതെല്ലാം ഒരു ഞാൻ നേരത്തെ പറഞ്ഞ എക്സസൈസിൽ പെടുന്നതാണ്.